നമസ്കാരം. യാതൊരു ചിന്താശേഷിയുമില്ലാത്ത മണ്ടന്മാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അണികളുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. നേതാക്കൾ എന്തു പറയുന്നോ അക്ഷരം പ്രതി മുന്നും പിന്നും നോക്കാതെ ചെയ്തിരിക്കും ഇവറ്റകൾ. അതിൻ്റെ ഉദാഹരണങ്ങളാണ് കൊടിസുനിയെ പോലെയുള്ള നൂറുകണക്കിനെണ്ണം. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ തൊടുപുഴയിൽ വെച്ച് ആക്രമിച്ച പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇവർക്കെതിരെ വധശ്രമമാണ് ചുമത്തിയിട്ടുള്ളത്. നാടവിരയെ പോലൊരുത്തൻ, അവൻ്റെ പേര് മാത്യൂസ് കൊല്ലപ്പള്ളി. ഇവനാണ് ഷാജൻ സ്കറിയയെ ആക്രമിച്ചവരിൽ പ്രധാനി. ഗ്രഹണ സമയത്ത് നീർക്കോലിയും തലപൊക്കും എന്ന് പറഞ്ഞതുപോലെയാണ് CPM ഭരിക്കുമ്പോൾ ഇതുപോലെയുള്ള നാടവിരകളൊക്കെ തലപൊക്കുന്നതും. ഈ മാത്യൂസ് കൊല്ലപ്പള്ളി CPM-ഉമായി അടുത്ത ബന്ധമുള്ളയാളാണ്. MM മണിയും സ്വരാജും മുഹമ്മദ് റിയാസും അടക്കമുള്ളവരോടൊപ്പം നിന്നുള്ള ചിത്രങ്ങളൊക്കെ ഇയാൾ സമൂഹ മാധ്യമത്തിൽ വാരി വിതറിയിട്ടുണ്ട്. സംഘടിതമായിട്ടുള്ള ആക്രമണമാണ് നടത്തിയത്. ഷാജൻ സ്കറിയയെ കൊല്ലാൻ തന്നെയായിരുന്നിരിക്കണം ഇവന്മാരുടെ തീരുമാനം. മാത്യൂസ് കൊല്ലമ്പള്ളിയാണ് വാഹനത്തിനുള്ളിൽ കയറി ഷാജൻ സ്കറിയയുടെ കഴുത്തിൽ പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഇവൻ അദ്ദേഹത്തോടുള്ള വൈരാഗ്യം ഇവന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് മറുനാടനിൽ ചെയ്തൊരു വാർത്തയാണത്രേ. ഇവന്റെ ഭാര്യ ഒരു ഡോക്ടറായിരുന്നത്രേ. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇവനൊരു ഗുണ്ടയാണെന്ന് ആ പെൺകുട്ടി തിരിച്ചറിയുന്നത്. പിന്നീടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. ഈ വാർത്ത ഇത് മാസങ്ങൾക്കകം നടന്നതാണ്. ഈ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ സ്ത്രീ ആത്മഹത്യ ചെയ്യുമ്പോൾ, അതൊരു ഡോക്ടറായ പെൺകുട്ടി, വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ ഇവന്റെ ഒരു പീഡനം എത്രമാത്രമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നതുമാണ്. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് കരാർ ജോലികൾ എടുത്തു ചെയ്യുന്നത് ഇവന്റെ അമ്മാവനാണെന്നും തിരുവനന്തപുരത്തെ വാട്ടർ അതോറിറ്റിയുടെ ഒരു കരാർ ജോലിക്ക് മേൽനോട്ടം വഹിക്കുന്നത് ഇവനാണെന്നുമൊക്കെയുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും എങ്ങോട്ട് വെടിവെച്ചാലും അത് കറങ്ങി തിരിഞ്ഞ് സ്വന്തം ആസനത്തിൽ തന്നെ കൊള്ളുന്ന ഗതികെട്ടവന്മാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഷാജൻ സ്കറിയ എന്തുകൊണ്ടാണ് ജിഹാദികൾക്കും അന്തം കമ്മികൾക്കും വെറുക്കപ്പെട്ടവനായത്? പിണറായി വിജയനും മകളുമൊക്കെ ചെയ്യുന്ന അഴിമതികൾ തുറന്നു കാണിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം കമ്മികൾക്ക് വെറുക്കപ്പെട്ടവനായത്. താൻ നിൽക്കുന്നത് ദേശീയതയ്ക്കൊപ്പമാണെന്ന് ഷാജൻ സ്കറിയ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ജിഹാദികൾ കരുതുന്നത് അത് തങ്ങൾക്കെതിരായിട്ടാണ് എന്നാണ്. പോത്തിനും തേത്തവാഴ എന്നതുപോലെ ജിഹാദികൾക്കെന്ത് ദേശീയത? കുറച്ച് മാസങ്ങൾക്ക് മുൻപ് UK എയർപോർട്ടിൽ വെച്ച് ഈയിടയ്ക്ക് വിവാദ നായകനായ ഒരു അന്തം കമ്മി ഷാജൻ സ്കറിയയെ അസഭ്യം വിളിച്ച വീഡിയോ നമ്മൾ കണ്ടതാണ്. താൻ ഷാജൻ സ്കറിയയെ തല്ലി എന്നൊക്കെയാണ് കമ്മി വീമ്പടിച്ചത്. അന്ന് ആ കമ്മിയെ പുകഴ്ത്തിക്കൊണ്ട് ഇടത് സൈബർ ഇടങ്ങളിൽ പോസ്റ്റുകളൊക്കെ വന്നിരുന്നു. ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഷാജൻ സ്കറിയ എടുത്തു പറഞ്ഞൊരു കാര്യം പോലീസ് ഈ വിഷയത്തിൽ ഊർജിതമായി തന്നെ രംഗത്ത് ഉണ്ടെന്നാണ്. തൊടുപുഴ CI ഇക്കാര്യത്തിൽ ഉറച്ച ഒരു നിലപാടും എടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിന്റെ ഫലമാണ് ഈ തെമ്മാടികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതും മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്തതും. ഉറപ്പായും ഞാൻ ഉൾപ്പെടെയുള്ളവർ കരുതിയത് പ്രതികൾ രക്ഷപ്പെടുമെന്നാണ്. കാരണം മുമ്പുള്ള അനുഭവങ്ങൾ അതാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഷാജൻ സ്കറിയയെ പൂട്ടാൻ പിണറായി വിജയനും പഴയ ശിങ്കിടി PV അൻവറും തലകുത്തി നിന്ന് ശ്രമിച്ചു, നടന്നില്ല. 127ഓളം കേസുകളാണ് ഷാജൻ സ്കറിയയുടെ പേരിലുള്ളത്. അതിൽ 5 ഹൈക്കോടതികളിലും കേസുണ്ട്. ഒരു സാധാരണക്കാരന് ഇത് താങ്ങാൻ കഴിയില്ല. ഇതിനിടയിലാണ് ഷാജൻ സ്കറിയ പിടിച്ചു നിൽക്കുന്നത് എന്നോർക്കണം. നോക്കൂ, നമ്മുടെ കേരളത്തിൽ കേട്ടുകേൾവിയുള്ള സംഭവമാണോ ഇത്? പേരുകേട്ട നാലാം കിട ഗുണ്ടകൾ പോലും ചെയ്യില്ല ഈ തെമ്മാടിത്തരം. നടു റോഡിൽ ആൾക്കൂട്ടമുള്ളിടത്ത് വെച്ച് അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ വാഹനത്തിൽ കാറടിപ്പിക്കുന്നു.
അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്നു. ജനസഞ്ചാരമുള്ളിടത്ത് വെച്ചാണ് ഇത് ചെയ്തത്. വിജനമായ സ്ഥലത്തായിരുന്നെങ്കിലോ തീർച്ചയായും അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മുമ്പ് CPM-ൽ പ്രവർത്തിച്ചിരുന്ന ഇപ്പോൾ മരണപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പാർട്ടിക്കാർ ഒരാളെ നോട്ടമിട്ടാൽ ആൾക്കൂട്ടമുള്ളിടത്ത് അയാളെ പിന്തുടർന്ന് പാർട്ടിയുടെ ഗുണ്ടകളെത്തും. ചന്തയിലോ ഉത്സവപ്പറമ്പിലോ അങ്ങനെ എവിടെയെങ്കിലും മാല പിടിച്ചു പറിച്ചെന്നോ പോക്കറ്റ് അടിച്ചെന്നോ പറഞ്ഞ് ഒരുത്തൻ വിളിച്ചു പോവും. എന്നിട്ട് പിടിച്ച് ഇടി തുടങ്ങും. അപ്പോഴേക്കും മറ്റുള്ളവരൊക്കെ എത്തും. ചിലപ്പോൾ ഇയാൾ ഇവന്മാരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഓടിയെന്നിരിക്കും. അപ്പോൾ കാര്യമറിയാതെ ജനക്കൂട്ടവും പിന്നാലെ ഓടും. കണ്ടു നിൽക്കുന്നവനും വഴിയെ പോകുന്നവനും ഒക്കെ ഇടിക്കും. താൻ തന്നെ ഇത്തരത്തിൽ പലരെയും ചെയ്തിട്ടുണ്ടെന്ന് മരണപ്പെട്ടു പോയ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞിട്ടുണ്ടൊരിക്കൽ. അങ്ങനെയുള്ള ചതിയന്മാരാണ് കമ്മ്യൂണിസ്റ്റുകാർ, ആണുമതെ പെണ്ണുമതെ. കേരളത്തിലെ ചീഫ് സെക്രട്ടറിയും DGPയും കഴിവുകെട്ട ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞു. സർക്കാരിൻ്റെ അഴിമതി സഹിച്ച് ജനങ്ങൾ ഇനിയും കയ്യും കെട്ടി നോക്കിയിരിക്കരുതെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നാരോപിച്ചാണ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ DNAയുടെ ഓഫീസ് പോലീസ് റെയ്ഡ് ചെയ്തത്. ഒരാവശ്യവും ഇല്ലാതിരുന്നിട്ടും സകല സാധന സാമഗ്രികളും എടുത്തുകൊണ്ടുപോയി, തിരിച്ചു കിട്ടിയതുമില്ല. സർക്കാരിൻ്റെ അഴിമതികളെക്കുറിച്ച് വിളിച്ചു പറയാൻ പാടില്ല. വീണ മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ച് പറയാൻ പാടില്ല. പിണറായി വിജയന് ഹിതകരമല്ലാത്ത ഒന്നും മിണ്ടാനേ പാടില്ല. ഷാജൻ സ്കറിയയെ വേട്ടയാടിയതുപോലെ ഒരാളെയും പിണറായി സർക്കാർ വേട്ടയാടിയിട്ടില്ല. ക്രൈം ചീഫ് എഡിറ്റർ TP നന്ദകുമാറിനും ഏതാണ്ട് സമാനമായ അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും ഏതൊക്കെയോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ടെന്ന് വാർത്തകളിൽ കണ്ടു. നിയമപരമായി എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അധികാരം കയ്യിലുണ്ടെന്ന് കരുതി അതില്ലാത്തവനെ വേട്ടയാടുന്നതിന് ഒരു പരിധിയുണ്ട്. ഇന്നലത്തെ സംഭവം ഷാജൻ സ്കറിയയുടെ ജനപിന്തുണ വർദ്ധിപ്പിച്ചിട്ടേയുള്ളൂ. ഇതുകൊണ്ടൊന്നും തന്നെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്നാണ് ആശുപത്രിയിൽ നിന്നിറങ്ങിയതിനു ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഇതെല്ലാം കാണുന്നുണ്ട്. സഹികെട്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. അവർ തിരിച്ചടിക്കും. താങ്ങാനുള്ള ശേഷി നട്ടെല്ലില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരന് ഉണ്ടാകില്ല. അത് ഓർത്താൽ നല്ലത്.